മാഡം, ഡെലിവറി ഡേറ്റിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടായാൽ സുഖപ്രസവമാകുമെന്ന് പറയുന്നത് ശരിയാണോ?
അതെ, പലരുടെയും ഒരു വിചാരമാണ് ഡെലിവറിക്ക് തൊട്ട് മുന്നേ സെക്ഷൽ കോണ്ടാക്ട്, ഒരു കപ്പിൾ ഡെലിവറി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപ്പിൾ സെക്ഷൽ കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെലിവറി ആകും അല്ലെങ്കിൽ സുഖപ്രസവമാകും എന്നൊക്കെ. അത് നമുക്കൊരു 100% പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇതിൻ്റെ ബേസിസ് എന്ന് വെച്ചാൽ സെമൻ ഫ്ലൂയിഡിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻസ് ഉണ്ട്. അത് സെർവിക്സിനെ സോഫ്റ്റ് ആക്കും, അല്ലെങ്കിൽ ഗർഭപാത്രത്തിനെ മുഖത്തിനെ സോഫ്റ്റ് ആക്കും. അത് ആൻഡ് ഓൾസോ നമ്മുടെ സെക്ഷൽ ഇൻറ്റിമസി കാരണം ഫീമെയിൽ ബോഡിയിൽ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ ഹോർമോൺ റിലീസ് ചെയ്യും. ഈ ഓക്സിറ്റോസിൻ ആണ് നമ്മൾ നോർമൽ ലേബർ ട്രിഗർ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഹോർമോൺ. അപ്പോൾ ഇത് കാരണം കൊണ്ടാണ് നോർമൽ ഡെലിവറി നമുക്ക് ഈസി ആയിട്ട് നടക്കും എന്നുള്ള ഒരു വിചാരം നമുക്കുള്ളത്. പല പേപ്പേഴ്സിലും അങ്ങനെ പ്രൂഫ് ഉണ്ട്, ബട്ട് നമുക്കതൊരു ഉറപ്പുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.